തിരിച്ചു പോകുന്ന വഴിക്കാണ് ഇങ്ങനെ നമ്മുടെ തമ്പാൻ ചേട്ടനും നമ്മുടെ സാറോട് ആ സാറ് ഇങ്ങനെ പറഞ്ഞ് കുറച്ച് ദിവസമായിട്ട് നാൽപ്പത് ദിവസമായിട്ട് ഇങ്ങനെ ഈ ഒരു ബിവറേജസിന്റെ ഈ ഒരു മദ്യഷോപ്പിനെതിരെ ഇവിടുത്തെ നാട്ടുകാരിങ്ങനെ ഒരു സമരം നടത്തുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ എന്തായിരുന്നാലും ശരി, ഒരു നാട്ടില് ജനങ്ങൾ ഒരു കാര്യത്തിന് എതിരെ ശബ്ദമുയർത്തുമ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കുക എന്നൊക്കെ ഉള്ളതൊരു സാധാരണ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എന്റെ ഒരു ചുമതലയാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ അവിടെ വരാം, എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങളെന്നൊക്കെ മനസ്സിലാക്കാം. അങ്ങനെയാണ് ഞാൻ വന്നത്. അല്ലാതെ പിന്നെ ഇതിന്റെ ഒരു കൂടുതൽ വിശദാംശങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിപ്പോ ഇവിടെ അടുത്തൊരു സ്കൂള് പ്രവർത്തിക്കുന്നു, അതിന്റെ വളരെ അടുത്തായിട്ടാണ് ഈ ഒരു പിന്നെ സ്ഥാപനം ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അടുത്ത ഇതുപോലുള്ള സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അത് സർക്കാർ തന്നെയാണ് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ സർക്കാരിൻ്റെതാണ് ഈ ബിവറേജസ് എന്നൊക്കെ പറയുന്ന സർക്കാരിന്റെ ഒരു സ്ഥാപനമാണ്. അപ്പൊ അവര് അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ജനകീയമായ ഒരു പ്രതിരോധം ഇത്തരം ഒരു കാര്യങ്ങളിൽ ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. ഇത് അധികാരികൾ ശ്രദ്ധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മദ്യം എന്നുള്ളത് തീർച്ചയായിട്ടും അതൊരു ഒഴിവാക്കപ്പെടേണ്ട സമൂഹത്തിൽ ഏറ്റവും വലിയ ദുരന്തങ്ങൾ ദുരന്തങ്ങൾ ഇന്ന് വിതച്ചുകൊണ്ടിരിക്കുന്ന മദ്യപാനം, ആ ഒരു അതിന്റെ വിപത്തുകളെ കുറിച്ച് നമുക്കറിയാം. നമ്മുടെ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള എല്ലാ പിന്നെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്നിലും അതിന്റെ ഒരു പ്രേരക ശക്തിയായിട്ട് വർത്തിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും മദ്യം തന്നെയാണ്, മയക്കുമരുന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മദ്യത്തെ ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. ഇവിടെ ഇപ്പൊ ഈ സ്ത്രീകൾ ഇത്രയും വീട്ടമ്മമാരും എന്റെ ഈ സഹോദരിമാരൊക്കെ ഇവിടെ കൂടിയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാവും. ഒരു ഗൃഹത്തിൽ ഗൃഹനാഥൻ മദ്യപാനിയായി മാറിയാൽ അത് ഗൃഹത്തിലുണ്ടാക്കുന്ന കുടുംബത്തിലുണ്ടാക്കുന്ന അസ്വസ്ഥതകൾ, അനിഷ്ടങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത്തരം പിന്നെ ഈ ഒരു മദ്യത്തിന് എതിരായി നിങ്ങൾ നടത്തുന്ന എന്നിനെ ഞാൻ പറയും, ഈ ബിവറേജസ് കോർപ്പറേഷൻ ഈ ഒരു ബിവറേജസിന്റെ ഒരു ഷോപ്പിനെതിരായിട്ടല്ല, നിങ്ങൾ അനുഭവിക്കുന്ന മദ്യത്തിന്റെ പ്രശ്നങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു ഒരു പ്രതിരോധം എന്ന രീതിയിൽ തന്നെയാണ് ഞാനിത് കാണുന്നത്. തീർച്ചയായിട്ടും ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടും, പെടുത്തണം. അതിനുള്ള നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയിൽ ഞാനും നിങ്ങളോടൊപ്പം ചേരുന്നു. ഇതിന്റെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചും ഇതിന്റെ പിന്നെ പ്രശ്നങ്ങളെക്കുറിച്ചും ഒന്നും എനിക്ക് അതിന്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ലെങ്കിൽ ഒരു യാത്രക്കിടയിൽ പെട്ടെന്നൊരു യാത്രക്കിടയിൽ അറിഞ്ഞ ഒരു ഒരു പ്രതിഷേധത്തിന്റെ ഒരു സ്വരത്തിൽ ഞാനും പങ്കാളിയാവുകയാണ്. എല്ലാ ആശംസകളും എല്ലാ അഭിവാദനങ്ങളും നിങ്ങൾക്ക് ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.